അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. കൂടെയതാ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുണ്ട്, ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമുണ്ട്, സയ്യിദുനാ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുമുണ്ട്. നാല് മലക്കുകൾ പ്രവാചകന്റെ അരികിൽ വന്നുകൊണ്ട് വലിയ ഒരു ഓഫർ നൽകുകയാണ്. എന്താണ് ആ ഓഫർ? യാ റസൂലല്ലാ, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഹബീബായ നബിയെ, എല്ലാ ദിവസവും ആരെങ്കിലും ഒരാൾ അവിടുത്തെ ഹദറത്തിലേക്ക് 10 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നാളെ സിറാത്ത് പാലം കടക്കാൻ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് പരിപൂർണമായ തുണ ഞാൻ ഏകുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ അവൻ്റെ കൈ ഞാൻ പിടിച്ചുകൊണ്ട് കടത്തിക്കൊണ്ടുപോകും എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു എന്ന് ഹബീബായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്ക്? എല്ലാ ദിവസവും അങ്ങയുടെ ഹദറത്തിലേക്ക് 10 സ്വലാത്ത് ചൊല്ലി വന്നാൽ അവർക്ക് ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുന്ന ഓഫറാണ്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുനാ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഹബീബായ നബിയെ, അവിടുത്തെ ഹദറത്തിലേക്ക് ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും 10 സ്വലാത്ത് ചൊല്ലി വന്നാൽ നാളെ ഹൗദുൽ കൗസർ എന്ന പാനീയം, പാലിനേക്കാൾ വെളുപ്പുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതുമായ ഹൗദുൽ കൗസർ എന്ന പാനീയം അവനെ കുടിപ്പിക്കുന്ന ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു നബിയെ. വയറ് നിറച്ച് ഹൗദുൽ കൗസർ ഞാൻ കുടിപ്പിക്കുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മൂന്നാമത്തെ മലക്ക് സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം, സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, നബിയെ, തങ്ങളുടെ പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും 10 സ്വലാത്ത് ചൊല്ലി വന്നാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ സുജൂദിൽ കിടക്കുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദോഷം പൊറുത്തിട്ടല്ലാതെ ഞാൻ സുജൂദിൽ നിന്ന് തല ഉയർത്തുകയില്ല എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓഫർ കൊടുക്കുന്നു. ആർക്ക് വേണ്ടിയിട്ടാണിത്? എല്ലാ ദിവസവും ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ ഹദറത്തിലേക്ക് 10 സ്വലാത്ത് ചൊല്ലിയാൽ അവർക്ക് കൊടുക്കുന്ന ഓഫറാണ്. ഇത് കേട്ടപ്പോൾ തീർന്നിട്ടില്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ റൂഹിനെ പിടിക്കുന്ന, അള്ളാഹു റൂഹിനെ പിടിക്കാൻ വേണ്ടി അവകാശം കൊടുത്ത സയ്യിദുനാ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, നബിയെ, അവിടുത്തെ ഹദറത്തിലേക്ക് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരാൾ 10 സ്വലാത്ത് ചൊല്ലി വരികയാണെങ്കിൽ, ദായിമാക്കുകയാണെങ്കിൽ, അംബിയാ മുർസലുകളുടെ റൂഹിനെ പിടിക്കുന്നത് പോലെ വളരെ മൃദുലമായിട്ടേ ഞാൻ അവൻ്റെ റൂഹിനെ പിടിക്കുകയുള്ളൂ എന്ന് സയ്യിദുനാ അസ്റായീൽ എന്നോട് പറഞ്ഞു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട റൂഹിനെ പിടിക്കുന്ന സയ്യിദുനാ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുന്ന ഓഫറാണ്. അംബിയാ മുർസലുള്ള റൂഹിനെ പിടിക്കുന്നത് പോലെ വളരെ മൃദുലമായി അവൻ പോലും അറിയാതെ അവൻ്റെ റൂഹിനെ ഞാൻ പിടിക്കും. എല്ലാ ദിവസവും അവിടുത്തെ അങ്ങയുടെ ഹദറത്തിലേക്ക് 10 സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ബഹുമാനപ്പെട്ടവർ കൊടുത്ത ഓഫറാണ്. ഓരോ മലായിക്കത്തീങ്ങളും ഇത്രയും വലിയ ഓഫർ നൽകിയതാണ്. ആർക്ക് വേണ്ടി? 10 സ്വലാത്ത് മുത്ത് റസൂലുള്ളാഹിന്റെ ഹദറത്തിലേക്ക് എല്ലാ ദിവസവും പതിവായി ചൊല്ലുന്നവർക്ക്. മാത്രമല്ല, നമുക്കറിയാം, ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘമായ ഒരു സുജൂദിലേക്ക് അങ്ങോട്ട് വീണു. വളരെ സ്വഹീഹായ ഹദീസിൽ വന്ന സംഭവമാണ്, നമ്മളെല്ലാം കേട്ടവരായിരിക്കും. ദീർഘമായ സുജൂദ്, ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാം അത്രയും ദീർഘമായ സുജൂദ് ഒരിക്കലും മുത്തുനബിയിൽ നിന്ന് കണ്ടിട്ടില്ല. ദീർഘമായ സുജൂദിലങ്ങോട്ട് വീണു നബി തങ്ങൾ തല ഉയർത്തുന്നില്ല. ഒരുപാട് സമയം, ഒരുപാട് സമയം കഴിഞ്ഞു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്തി സുജൂദിൽ നിന്ന് എണീറ്റപ്പോൾ ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാം പറഞ്ഞു, നബിയെ, ഞങ്ങൾ പേടിച്ചുപോയി, ഞങ്ങൾ പേടിച്ചുപോയി, അവിടുന്ന് വഫാത്തായി പോയോ എന്ന് ഞങ്ങൾ പേടിച്ചുപോയി. എന്തേ കാരണം? എന്തേ ഇത്രയും വലിയ ദീർഘമായ ഒരു സുജൂദ് ചെയ്യാൻ എന്തേ നബിയെ കാരണം ചോദിച്ചു. അന്നേരം ഹബീബായ മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് വലിയ ഒരു ഓഫർ നൽകിയ സ്വഹാബത്തെ. എന്താണ് ഓഫർ? മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ആരെങ്കിലും ഒരാൾ എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയേക്കാണെങ്കിൽ അവൻ അല്ലാഹു തആല 10 ഗുണം നൽകും. ഒന്നിന് 10. മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ വാഹിദ, ഒരു സ്വലാത്ത് എൻ്റെ പേരിൽ ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവനിക്ക് 10 ഗുണം അള്ളാഹു നൽകും എന്നുള്ള വലിയ ഒരു ഓഫർ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ഈ ഒരു ഓഫർ ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ എന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന് നന്ദിയായിട്ട് ശുക്റായിട്ട് ഞാൻ സുജൂദിൽ വീണതാണ് എന്ന് ബഹുമാനപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാമിനോട് പറയുകയാണ്. അത്രയും വലിയ ഒരു ഓഫറാണ് ഒരു സ്വലാത്ത്. അപ്പോൾ 10 സ്വലാത്ത് എന്നും ചൊല്ലുകയാണെങ്കിലോ ഒന്നിന് 10 ആണ്. 10 സ്വലാത്ത് ചെല്ലാൻ സെക്കൻഡുകൾ മതി എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഈ 10 സ്വലാത്തിന് നമുക്ക് അള്ളാഹു നൽകുന്നത് 100 ഖൈറാണ്, 100 ഗുണമാണ്. അത് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടലായിരിക്കും, മാരകമായ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടലായിരിക്കും, വലിയ വലിയ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തലായിരിക്കും. ഈ സ്വലാത്തിന് പകരം നമുക്ക് അള്ളാഹു നൽകുന്ന ഓഫറാകുന്ന നിയമത്ത്. അതുകൊണ്ട് എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 10 സ്വലാത്തിന് ഇത്രയും വലിയ ഓഫർ ബഹുമാനപ്പെട്ട മുഖറബീങ്ങളാകുന്ന മലായിക്കർത്തീങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിയുന്ന അത്ര സ്വലാത്ത് ഹബീബായ നബി തങ്ങളെ ഹദ്റത്തിലേക്ക് ചൊല്ലണം. അതിന് എല്ലാവരും അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഒരു മനസ്സ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.